Pathanamthitta തിരുവല്ലയിൽ മകനെ ലഹരി വിൽപ്പനയ്ക്ക് ഉപയോഗിച്ച സംഭവത്തിൽ പിതാവിനെതിരെ ബാലനീതി നിയമപ്രകാരം കേസെടുക്കുമെന്നാണ് അറിയുന്നത്. 10 വയസ്സുകാരനായ തൻ്റെ മകൻ്റെ ദേഹത്ത് ഇയാൾ MDMA ചെറിയ പാക്കറ്റുകളിലാക്കി സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വിൽപ്പന നടത്തിയെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് 39-കാരനെ MDMA-യുമായി പോലീസ് പിടികൂടിയത്. തിരുവല്ല ചുമത്ര സ്വദേശി മുഹമ്മദ് ഷമീറിനെയാണ് തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് ലഹരി വിൽപ്പന നടത്തിയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയത്. ഇന്നലെ അറസ്റ്റിലായ പ്രതിയെ പിന്നീട് റിമാൻഡ് ചെയ്തിരുന്നു. ഇയാളെ ലഹരി മരുന്നുമായി പിടികൂടിയ ശേഷം ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ പുറത്തു വന്നത്. MDMA അടക്കമുള്ള ലഹരി വസ്തുക്കൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് തൻ്റെ മകനെ ഉപയോഗിച്ചതെന്ന് പ്രതി പറയുന്നു. 10 വയസ്സുകാരനായ മകൻ്റെ ശരീരത്തിൽ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ MDMA ഒട്ടിച്ചു വയ്ക്കും. ഇതിനുശേഷം തൻ്റെ ഇരുചക്ര വാഹനത്തിലോ കാറിലോ ഈ കുട്ടിയെ ഒപ്പം കൊണ്ടുപോകും. തുടർന്ന് ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ആവശ്യക്കാരിലേക്ക് MDMA അടക്കമുള്ള രാസലഹരി എത്തിക്കുകയായിരുന്നു മുഹമ്മദ് ഷമീറിൻ്റെ രീതി. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കാണ് പ്രധാനമായും ഇയാൾ ലഹരി എത്തിച്ചു നൽകിയതെന്നും ഭാര്യ വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയതെന്നും വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും തിരുവല്ല DYSP S Ashad ഇന്നലെ പറഞ്ഞിരുന്നു. ഇയാൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്ഥിരമായി MDMA വിൽപ്പന നടത്തുകയായിരുന്നുവെന്നും ലഹരിക്കടത്ത് മാഫിയയിലെ ഒരു പ്രധാന അംഗമാണെന്നും പോലീസ് പറയുന്നു. ഇയാൾ നിരവധി കോളേജ് വിദ്യാർത്ഥികളെയും ഈ കച്ചവടത്തിൻ്റെ ഏജന്റുമാരാക്കി മാറ്റിയെന്നും കർണാടകയിൽ നിന്നാണ് ഇയാൾ ലഹരി എത്തിക്കുന്നതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടെ ഇന്നലെ രാത്രി കൊച്ചിയിൽ നടന്നത് വമ്പൻ ലഹരിവേട്ടയാണ്. ഒറ്റ രാത്രി കൊണ്ട് 77 പേരാണ് മയക്കുമരുന്നുമായി പോലീസിൻ്റെ പിടിയിലായത്. മദ്യപിച്ച് വാഹനം ഓടിച്ച 193 പേരെയും പോലീസ് പിടികൂടി. രാത്രി 10 മുതൽ പുലർച്ചെ 1 മണിവരെയാണ് ഈ പരിശോധന നടന്നത്. ലഹരി മാഫിയക്കെതിരായ ഓപ്പറേഷൻ ഡിഹണ്ടിൻ്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലും വ്യാപക പോലീസ് പരിശോധന നടത്തിയിരുന്നു. ബസ് സ്റ്റാൻഡുകളും ലോഡ്ജുകളും അടക്കം വിവിധ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രി ഒരേ സമയമാണ് പരിശോധന നടന്നത്. പോലീസിനൊപ്പം ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ വിവിധ സ്ക്വാഡുകളും ചേർന്നായിരുന്നു ഈ സംയുക്ത പരിശോധന. സംസ്ഥാനത്ത് വ്യാപകമായി ലഹരി ഉപയോഗത്തിൻ്റെ കേസുകളും അതിക്രമങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ ലഹരിവേട്ട. കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോലീസിനെ കണ്ട പരിഭ്രാന്തിയിൽ MDMA packet വിഴുങ്ങിയൊരു യുവാവ് മരിച്ചിരുന്നു. കോഴിക്കോട് മൈക്കാവ് സ്വദേശി ഷാനിദാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICUവിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് മരണമുണ്ടായത്. ലഹരി വസ്തു രക്തത്തിൽ കലർന്നതാണ് മരണകാരണമെന്ന് പറയുന്നു.